കറുപ്പില്ലെങ്കിൽ എന്ത് വെളുപ്പ്? എന്നെ NANaseer മാഷിൻ്റെ ഒരു പോസ്റ്റ് വായിച്ചു. അതാവട്ടെ ഇന്നത്തെ വായന. കറുപ്പില്ലെങ്കിൽ എന്ത് വെളുപ്പ്? ഓർക്കാപ്പുറത്താണ് ആകാശം കാർമേഘങ്ങളാൽ നിറഞ്ഞത്. വെള്ളിമേഘങ്ങളൊക്കെ കാർമേഘമായി. ജ്വലിച്ചു നിന്ന സൂര്യനെ കാണുവാനില്ല. ആകാശം ഇരുണ്ട് കിടന്നു. കാടും കാഴ്ചക്കാരായ ഞങ്ങളും എല്ലാം ഇരുളിലാണ്ട പോലെ. എവിടെ നിന്നോ ഒരു തണുത്ത കാറ്റ് വീശി. കാഴ്ചക്കാർ ഒരേ സ്വരത്തിൽ, ഹോ, എന്തൊരാശ്വാസം! ആ കാറ്റിന് കറുത്ത മഴക്കാടിലെ കറുത്ത മണ്ണിന്റെ മത്ത് പിടിപ്പിക്കുന്ന ഗന്ധമുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു തുള്ളി എൻ്റെ നെറുകയിൽ വീണു. ഞാൻ പുഴയിലേക്ക് നോക്കി. ആനക്കൂട്ടം ആഹ്ലാദത്തിലായിരുന്നു. മഴയുടെ വരവാണ്. ഇരുണ്ട മഴ. മഴയും പുഴയും കാടും എല്ലാം ആനയുടെ നിറമായി. കറുത്ത വർണ്ണത്തിന്റെ ഉജ്ജ്വലമായ ദൃശ്യത്തിൽ ഞാൻ മറ്റെല്ലാം മറന്നു. കരിവീരന്മാരുടെയും വീരത്തികളുടെയും ആ വർണ്ണഭംഗിയിൽ മഴത്തുള്ളികൾക്ക് പോലും കരിനിറം. എന്തൊരു ചൈതന്യമാണതിന്! കറുപ്പില്ലെങ്കിൽ പിന്നെ എന്ത് വെളുപ്പ്? നന്ദി.